ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇനി വിഷ്ണുവിന്റെയും കാർത്തികയുടെയും കല്യാണം കഴിച്ച ആ രാത്രിയുണ്ടല്ലോ, ആ സമയം വിഷ്ണുവിന്റെ അരികിലോട്ട് വന്ന് നോക്കണം കേട്ടോ. കാരണം ശാലിനി ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയതിൽ തന്റെ മകന്റെ മനസ്സൊന്ന് പിടഞ്ഞിട്ടുണ്ടാവുമെന്ന് സത്യഭാമക്ക് അറിയാം കേട്ടോ. അങ്ങനെ സത്യഭാമ വന്ന് നോക്കുമ്പോൾ അവിടെ വിഷ്ണുവിനെ കാണുന്നില്ല, കാർത്തിക മാത്രം കാണാൻ റൂമിലിരിക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന സത്യഭാമ കാർത്തികയോട് ചോദിക്കുകയാണ്, അല്ല എവിടെ വിഷ്ണു എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്താ നീ തപ്പിത്തടയുന്നത്? അപ്പോൾ ഈ സമയം വിഷ്ണു ആണെങ്കിലോ ശാലിനിയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇട്ടിരുന്നല്ലോ, അതായത് ദേവൻ പറയുന്ന സത്യങ്ങൾ വിഷ്ണു കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിന്റെ ബാക്കി റിവ്യൂ ആണ് കേട്ടോ ഈ പറയുന്നത്. അങ്ങനെ കാർത്തികയോട് സത്യഭാമ ചോദിക്കുകയാണ്, എവിടെ എന്റെ മകൻ വിഷ്ണു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക എന്തുത്തരം പറയുന്ന അറിയാതെ ആകെ തപ്പിപ്പിടിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് സത്യഭാമയോട് പറയും, അതെ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യഭാമ ചോദിക്കും, ബാൽക്കണിയിലോ? ആ അതെ, എന്നാൽ ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ കാർത്തിക ഈശ്വര പെട്ടല്ലോ, ഈ സത്യം ഇനിയിപ്പോൾ കണ്ടെത്തുമോ, ശാലിനിയുടെ വീട്ടിലോട്ട് പോയിരിക്കാന്ന് സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യവും കഷ്ടാവുമല്ലോ എന്നുള്ള പേടിയോട് കൂടി നിൽക്കുമ്പോൾ ബാൽക്കണിയിൽ ചെന്ന് അവിടുത്തെ ലൈറ്റ് ഇടുമ്പോൾ കാണാം വിഷ്ണു ഇങ്ങനെ കയറി വരുന്നു കേട്ടോ. അതോടുകൂടി കാർത്തികക്ക് സമാധാനമാവുകയാണ്. എന്നാൽ ഈ സമയം വിഷ്ണുവിന്റെ നേർക്കങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ സത്യഭാമ. എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്? ഇന്ന് നിന്റെ വിവാഹം കഴിഞ്ഞ ആ രാത്രിയിലല്ലേ ഒരു പെൺകുട്ടി അവളുടെ അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ച്, ഇവൾക്കതൊന്നും ഇല്ല, എന്നാലും കൂടി പറയാ, അവൾ അവിടെ നിന്നും വന്ന് വേറൊരു വീട്ടിലോട്ട് നിൽക്കുമ്പോൾ നിന്റെ ഒരു സാമീപ്യം അവൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നീ എങ്ങോട്ടാ ഈ മാറി നിൽക്കുന്നത്? ഇവളുടെ അടുത്ത് നിൽക്കേണ്ടടുത്ത് നീ എന്തിനാ ബാൽക്കണിയിൽ നിൽക്കുന്നത്? ഇനിയും നീ ആ ഷാനിയെക്കുറിച്ച് ഓർക്കുകയാണോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എന്താ നീ വിചാരിച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് ഇവളെയും കൊണ്ട് റൂമിലോട്ട് പോകാൻ നോക്കുക എന്ന് പറയുക വിഷ്ണുവിനെ കാർത്തികയുടെ കൂടെ പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ കാർത്തികയും വിഷ്ണുവും ഇങ്ങനെ പോവാണ്. അപ്പോൾ കാർത്തിക വിഷ്ണുവിന്റെ മുന്നിൽ വെച്ച് നെടുവേർപ്പ് ഇടാൻ, ഈശ്വര ഞാൻ രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ ഇങ്ങനെ നെടുവേർപ്പ് ഇടാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പെട്ടെന്ന് കാണാൻ സത്യഭാമ ഒരാൾക്ക് ഫോൺ ചെയ്യുന്നു. അപ്പോൾ ഈ സമയം ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇവരെ ഞെട്ടിപ്പിക്കുന്ന ആ ഒരു കാഴ്ചയായിരിക്കട്ടെ. സത്യഭാമ പൂജാരിക്കായിരിക്കും വിളിക്കുന്നുണ്ടാവുക. പൂജാരി നാളെ ഇവിടെ എത്തണോ, എന്നിട്ട് പുരോഹിതൻ ഇങ്ങോട്ട് എത്തിയിട്ട് നാളെ അവരുടെ ശാന്തി മുഹൂർത്തം കുറിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന കാർത്തിക ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര ഇനി എന്ത് ചെയ്യും, ഈ ശാന്തി മുഹൂർത്തമോ, അത് എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു വാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. അപ്പോൾ ശ്യാമ ഇങ്ങനെ ഇവരുടെ റൂമിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർത്തികയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വരികയാണ്. അപ്പോൾ വിഷ്ണു ഈ ശാന്തി മുഹൂർത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഇനിയിപ്പോൾ ഒരു വഴി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ കാർത്തിക കുളി കഴിഞ്ഞ് വരുമ്പോൾ കാർത്തികയുടെ കഴുത്തിൽ താലി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ശ്യാമ ഇവരുടെ ഡോറ് വരെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാർത്തികയോട് പറയും, നീ എന്താ താലി ഇടാത്ത, അത് കുളിക്കുമ്പോൾ ഊരി വെച്ചതാണെന്ന് പറഞ്ഞിട്ട് ആ താലി ഷെൽഫിന്റെ മുകളിൽ നിന്നിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാണ് ശ്യാമ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഉടൻ തന്നെ ഈ താലി പിടിച്ചിട്ട് കാർത്തിക പറയാണ്, ഇതെന്റെ ഹർഷൻ അണിയേണ്ട താലിയായിരുന്നില്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇതായിരിക്കും കേട്ടോ ശ്യാമ കേൾക്കുന്നത്.
അങ്ങനെ എടോ താൻ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതൊക്കെ വിട്ടേക്ക്, അതണിയും, ആ സമയം വരും, നിനക്കും നീ സന്തോഷിക്കുന്ന നാളുകൾ കിട്ടും എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ക്ഷമയായിരിക്കും കേട്ടോ. ക്ഷമയെ കാണുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്താണിപ്പോൾ ഇത് എന്നുള്ള ഭാവത്തിൽ വിഷ്ണു ഞെട്ടി നിൽക്കുമ്പോൾ ശ്യാമ പറയും, ആരുടെ കാര്യമാണ് ഈ പറഞ്ഞത്? ഈ താലി അണിയുന്നത് ഹർഷനെന്നോ? അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ നാടകമായിരുന്നു ഇത്. അയ്യോ അതല്ല, അത് ഹർഷൻ്റെ കാര്യം. ഹർഷൻ ഇതുപോലെ ഒരു വിവാഹ താലി അണിയേണ്ടതായിരുന്നു എന്നതിനെക്കുറിച്ച് പറഞ്ഞതായിരുന്നു. അത് ഇവളുടെ കാര്യമല്ല, ഇവളുടെ കൂട്ടുകാരിയുടെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കൂട്ട് നുണകൾ പറയുമ്പോൾ അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ശ്യാമക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് സത്യഭാമയുടെ വിളി വരികയാണ്. വിഷ്ണു എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കാണ് കേട്ടോ. താഴെ പുരോഹിതൻ വന്നിട്ടുണ്ടാവും. അങ്ങനെ വിഷ്ണു താഴോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയം എവിടെ എന്തോ ഒരു ചുറ്റിക്കളി ഇവിടെയുണ്ട് വിഷ്ണുവേട്ടനിൽ എന്നിങ്ങനെ ശ്യാമക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ പുരോഹിതൻ വന്ന് ഇരിക്കുകയാണ്. ഇവരുടെ ജാതകമൊക്കെ ഇങ്ങനെ നോക്കണ്. അപ്പം ജാതകത്തിൽ തന്നെ ഈ വശപിശക് കാണുന്നുണ്ട് കേട്ടോ. അതായത് കാർത്തികയുടെ ജാതകം ഒറിജിനൽ ആവില്ലല്ലോ, അത് വിഷ്ണു താൽക്കാലികത്തിന് ഉണ്ടാക്കിയെടുത്ത അപ്പോഴെന്നെ ഉണ്ടാക്കിയെടുത്തൊരു ജാതകമായിരിക്കും. അങ്ങനെ പുരോഹിതൻ ഇത് നോക്കുന്നു, വിഷ്ണുവിനെ നോക്കുന്നു, വീണ്ടും ജാതകത്തിലോട്ട് നോക്കുന്നു, പിന്നെയും നോക്കുന്നു. അപ്പോൾ പുരോഹിതനോട് പാടില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ സത്യം വിളിച്ചു പറയാൻ പുരോഹിതൻ ഒരുങ്ങുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ കണ്ണുകൊണ്ടുള്ള ഭീഷണി ശരിക്കും ശ്യാമ കണ്ടു കേട്ടോ. അങ്ങനെ ശ്യാമ ഇതൊന്ന് നോക്കി നിൽക്കുകയാണ്. എന്നാൽ രോഹിത് വന്ന് ഇനിയൊരു പ്രകടനമൊക്കെ ഉണ്ട്. അങ്ങനെ രോഹിത് വളരെ ദേഷ്യത്തോടു കൂടി വിഷ്ണുവിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സത്യഭാമയാണെങ്കിൽ ശാന്തി മുഹൂർത്തം കുറിക്കുന്ന ആ ഒരു തിരക്കായിരിക്കും. അങ്ങനെ കാർത്തികയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ശാന്തി മുഹൂർത്തം കുറിച്ച് കഴിഞ്ഞാൽ ഈശ്വര ഇന്ന് ഞാൻ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം വിഷ്ണു എന്ത് ചെയ്യും, പുരോഹിതനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പുരോഹിതൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട് പുരോഹിതൻ പറയും, അതെ ഇവർക്കിടയിൽ ഒരു ശാന്തി മുഹൂർത്തം ഇപ്പം അടുത്തെങ്ങാനും നടക്കില്ല, കൂടിയത് ഒരു മാസമെങ്കിലും കഴിയണം, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്കപ്പുറമാണ് ഇതിലൊരു നല്ലൊരു മുഹൂർത്തം കാണുന്നുള്ളൂ, അന്ന് നടത്തിയാൽ മതി, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ബന്ധത്തിന് വിള്ളൽ വരുമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ഞെട്ടിപ്പോവാണ്. എന്നാൽ അവിടെ രാഘവനാണ് ഈശ്വരൻ പോലും ഇവരെ കൈവിട്ടിരിക്കുകയാണ് എന്നിങ്ങനെ രാഘവൻ പിറുപിറ പറയുമ്പോൾ സത്യഭാമ രാഘവൻ്റെ മുഖത്തോട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവരുടെ രണ്ടുപേരുടെയും മുഖത്തുണ്ടല്ലോ പുരോഹിതൻ ആ പറഞ്ഞ വാക്ക് കേട്ടിട്ട് വിഷ്ണുവും കാർത്തികയുടെയും മുഖത്ത് വല്ലാത്തൊരു സന്തോഷം. കാർത്തിക ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് രക്ഷപ്പെട്ടു എന്നുള്ള ആ നെടുവീർപ്പിടുന്നത് ശരിക്കും ശ്യാമ കണ്ടു കേട്ടോ. ഇതേപോലെ വിഷ്ണുവും അതുപോലെ ചെയ്യുന്നുണ്ട്. കാരണം താനിങ്ങനെ കണ്ണുരുട്ടിയപ്പോഴേക്കും പുരോഹിതന് മനസ്സിലായി. അങ്ങനെ പുരോഹിതൻ ഈ ഒരു തടസ്സം പറഞ്ഞത് കൊണ്ട് തന്നെ വളരെ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ പിന്നീട് ഒന്നും നോക്കില്ല, വിഷ്ണുവിനെ തന്നെ പിന്തുടരുകയാണ്. അങ്ങനെ വിഷ്ണു ആണെങ്കിലോ പുരോഹിതൻ പറയണേ, എന്നാ സത്യമേ ഞാൻ ഇറങ്ങിക്കോട്ടെ, ആ അപ്പം നല്ലൊരു മുഹൂർത്തം വരുമ്പോൾ നീ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പുരോഹിതനെ ഇറക്കി വിടുകയാണ്. അങ്ങനെ പിന്നീട് പുരോഹിതൻ പുറത്തോട്ടങ്ങ് ഇറങ്ങുന്ന സമയത്ത് വിഷ്ണു അയാളെ വിളിക്കുകയാണ് കേട്ടോ.
അതെ, നിങ്ങൾ ചെയ്തു തന്നത് എത്ര വലിയൊരു ഉപകാരമാണെന്ന് നിങ്ങളോട് എനിക്ക് പറഞ്ഞാൽ മതി വരില്ല. അത്രയും വലിയൊരു ഉപകാരമാണ് നിങ്ങൾ ചെയ്തതെന്ന്. അതിന് പാരിതോഷികമായി ഞാൻ നിങ്ങൾക്ക് എന്ത് തന്നാലും അത് ആവില്ല എന്ന് എനിക്കറിയാം. എങ്കിലും കൂടിയിട്ട് എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കൊടുക്കുന്നത് ശരിക്കും ശ്യാമ മുകളിൽ നിന്നത് കാണണം കേട്ടോ. പിന്നീട് ശ്യാമക്ക് മനസ്സിലായി, ഈശ്വര, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എന്തൊക്കെയോ ഒന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്റെ കുഞ്ഞേച്ചിയുടെ വിഷ്ണുവേട്ടെ. ഒരിക്കലും കുഞ്ഞേച്ചിയെ മറന്ന് വേറൊരു ജീവിതത്തിലോട്ട് പോയിട്ടില്ല. ഇവർക്കിടയിൽ ആരും അറിയാത്ത എന്തോ ഒരു സത്യമുണ്ട്. എന്തായാലും എന്നെക്കൊണ്ടത് കഴിയില്ല. എന്റെ കുഞ്ഞേച്ചിയെ ഈ വിവരം അറിയിക്കാൻ കുഞ്ഞേച്ചിക്കത് കഴിയും. കുഞ്ഞേച്ചിക്ക് ഇവരുടെ ഇടയിലുള്ള ആ രഹസ്യം കണ്ടെത്താൻ കുഞ്ഞേച്ചിക്ക് കഴിയും എന്നിങ്ങനെ ശ്യാമ ചിന്തിച്ചും കൊണ്ട് തന്റെ ഫോണെടുത്ത് തന്റെ ശാലിനിക്ക് വിളിക്കാൻ കേട്ടോ. ഇതേ സമയം സത്യഭാമയോട് രാഘവൻ പറയണേ, അതെ, നിന്റെ മകൻ ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ കണ്ണീരാണ് ഈ വീട്ടിൽ വീണിരിക്കുന്നത്. ശാലിനി ഈ വീടിന്റെ മഹാലക്ഷ്മിയായിരുന്നു. പക്ഷേ നിനക്ക് പ്രശ്നം എന്താണെന്നറിയോ? നിന്നേക്കാൾ അവൾ ഉയരുന്നു എന്നൊരു തോന്നലാണ് നീ അവളെ ഒന്നുമില്ലായ്മയിലോട്ട് തള്ളിവിട്ടത്. കാരണം നിനക്കൊപ്പം അവൾ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിന്നേക്കാൾ വലിയൊരു സത്യഭാമ അവളാവുമോ എന്നൊരു പേടി നിനക്കുണ്ടായിരുന്നു. കാരണം എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ആ ഒരു സ്വഭാവം ശാലിനിയിലുണ്ടാവുമോ എന്നൊരു പേടി, ശാലിനിയെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുമോ എന്നൊരു പേടി, ഇതൊക്കെ കൊണ്ടല്ലേ നീ അവളെ വിഷ്ണുവിൽ നിന്ന് അകത്തുന്നത്. അല്ലാതെ എന്ത് തെറ്റാണ് ഞാൻ നോക്കുമ്പോൾ ശാലിനിക്ക് കാണാനുള്ളത്? എന്ത് ത്യാഗവും എന്തും സഹിച്ച് അവൾ എല്ലാവർക്കും മുന്നിൽ മനസ്സിലൊരു ഇടം പിടിക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഭാമി നീ ആ പെൺകുട്ടിയോട് ഈ ക്രൂരത ചെയ്യുന്നത്? ഇതിനെല്ലാം നീ ഏത് ഗംഗയിൽ പോയി കുളിച്ചാലും നിനക്ക് മതി വരില്ല. ഒരു നാൾ നിന്റെ മുന്നിൽ വരും നീ ചെയ്തതെല്ലാം മഹാപാവമായിരുന്നു എന്നുള്ള സത്യം. ശാലിനി പറയുന്നതൊന്ന് കേൾക്കാൻ നീ ഇടകൊടുത്തോ? നാളെ നിന്റെ പേരക്കുട്ടിയാണ് ഈ പറയുന്ന സത്യ എന്ന് നീ തിരിച്ചറിയുന്ന ആ നിമിഷം വന്നു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് എത്ര തേച്ചാലും കുളിച്ചാലും പോവില്ലട്ടോ എന്നൊക്കെ സത്യഭാമയോട് പറയുമ്പോൾ സത്യഭാമ അപ്പോഴും അതേ വാശിയും അഹങ്കാരഭാവം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും.